എടാ, എടാ, എടാ. ചോദിച്ചോ?
അപ്പൊ നമ്മുടെയൊക്കെ നമ്മളെ ഇത്ര നേരം ക്യാപ്ഷൻ ഇട്ടത് കല്യാണത്തിൽ കറുപ്പിൽ അണിഞ്ഞൊരുങ്ങി ആര്യയും ഭർത്താവ് എന്നുള്ള രീതിയിലിട്ടില്ല.
പ്രേമിക്ക് കിട്ടിയെങ്കിലോ?
എന്താണ് ഈ ഒരു കറുത്ത ഡ്രസ്സിന്റെ ഒരു
ഓ ഓക്കെ. കറുപ്പിന്റെ ആക്ച്വലി ഈ ഒരു ഡ്രസ്സ് നിങ്ങൾ കാണുന്ന ഈ ഡ്രസ്സിന്റെ ക്രെഡിറ്റ് ഫുള്ള് സുർമി ചേച്ചിക്കാണ്. ആലാ ഡിസൈൻസിന്റെ ഓണറാണ് സുർമി ചേച്ചി. ഞാൻ ആകെ സുർമി ചേച്ചിയോട് ആവശ്യപ്പെട്ടത് എനിക്കൊരു ബ്ലാക്ക് ഡ്രസ്സ് വേണം വിത്ത് ക്രിസ്റ്റൽ വർക്ക്സ്. ഇത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഈ ഡ്രസ്സിന്റെ ബാക്കി ഡിസൈനിങ്ങും കാര്യങ്ങളും ഇത് ഇതുവരെ ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തു. ഇത് ഡ്രീം ക്യാച്ചർ ആണ്. അപ്പൊ എൻ്റെ പേരിലുള്ള ഡ്രീം ക്യാച്ചർ ചേച്ചി ഈ ഡ്രസ്സിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ ആദ്യം ചേച്ചി എന്നോട് ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു അതെങ്ങനെയാണ് വർക്കൗട്ട് ആവുക എനിക്ക് നല്ല ഡൗട്ടായിരുന്നു. പക്ഷെ ചേച്ചി അത് ചെയ്ത്, ഞാനിത് ആദ്യം കാണുന്നത് അവിടെ പോയി കാണുമ്പോഴാണ്. അതിന് മുന്നേ ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ല, സ്കെച്ച് മാത്രം ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഡീറ്റെയിൽസോ വർക്ക്സോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഭയങ്കര സർപ്രൈസ്ഡ് ആയിപ്പോയി ഞാനിത് കണ്ടപ്പോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും പറഞ്ഞു എൻ്റെ അടുത്ത് ഇട്ടത് ബെസ്റ്റ് ഡ്രസ്സാണെന്നുള്ളത്. അതിന്റെ ഫുൾ ക്രെഡിറ്റ് ചേച്ചിക്കാണ് കേട്ടോ.
ചേച്ചി എത്ര രൂപ വരും ഇതിനിങ്ങനെ ചെയ്തെടുക്കാൻ?
റേറ്റ് റേറ്റ് അല്ല നോക്കുന്ന, ഒരു സിഗ്നേച്ചർ ഡിസൈൻ കൊണ്ടുവരണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു.
റേറ്റ്സ് ഇപ്പൊ
ഒരു ലക്ഷം രൂപ വരുമോ?
പ്രീമിയം ഇല്ല, പ്രീമിയം ക്വാളിറ്റി ഡ്രസ്സാണിത്. കാര്യം വെച്ചാൽ ഡീറ്റെയിലിംഗ് ക്രിസ്റ്റൽസ് വെച്ചിട്ടാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. ഇതിൽ നോർമൽ കട്ട് ലുക്സ് ഒന്നും അല്ല, കൂടുതലും ക്രിസ്റ്റൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ ഡിസൈൻ ചെയ്തു. സന്തോഷം.
ചേച്ചി ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ഷൂട്ടിന്റെ ഇടയ്ക്കൊക്കെ രാത്രി മിഡ് നൈറ്റ് ഒക്കെ പോയിട്ടാണ് ട്രയലൊക്കെ നോക്കിയത്.
നല്ല ടൈം.
അപ്പോഴൊക്കെ വളരെ കോപ്പറേറ്റീവ് ആയിട്ട് എന്നെ എനിക്ക് ഡ്രസ്സ് ഷൂട്ട് ലൊക്കേഷനിൽ കൊണ്ട് തരുമായിരുന്നു. ഒരുപാട് സപ്പോർട്ടീവ് ആയിരുന്നു. എനിക്കത് മറക്കാൻ പറ്റത്തില്ല. ഈ ഒരു ഡേയിലെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ ഡ്രസ്സാണ് ശരിക്കും.
ഞങ്ങൾ ശരിക്കും ഈ ഒരു കറുപ്പ് വെളുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വിവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ സോഷ്യൽ മീഡിയയില്.
അയ്യോ,
അതെ അതെ, ആ സമയത്ത് തന്നെയാണ് ഒരു ബ്ലാക്ക് ഡ്രസ്.
അതിനോടുള്ളൊരു
ആക്ച്വലി ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സിൽ എങ്ങനെയുണ്ട് ഞാൻ?
അടിപൊളി.
അടിപൊളിയായിട്ടില്ലേ? അപ്പൊ ബ്ലാക്കിനെ നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലേ? ഞാൻ ഞാൻ മുന്നേ തന്നെ പ്ലാൻ ചെയ്തിരുന്ന ബ്ലാക്ക് ഡ്രസ്സാണ് റിസപ്ഷന്. ശരത്തേട്ടനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് നമുക്ക് ബ്ലാക്കിൽ പിടിച്ചാലോ എന്ന്. അപ്പൊ എൻ്റെ മനസ്സിൽ ഒരു ക്രിസ്റ്റൽ വർക്ക് കൂടെ വന്നാൽ നല്ലതായിരിക്കും എന്ന് തോന്നി. അത് ഞാൻ നേരെ അലാല് സുർമി ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇതിങ്ങനെ ആക്കി തന്നു. ഈ
മണവാട്ടിന്റെ ഡ്രസ്സിന്റെ വില ചോദിച്ചില്ല.
മണവാള ഇച്ചിരി ഷൈ ആണ്, പറയത്തില്ല.
അത് എന്റെ ഫ്രണ്ട് ബ്ലൂംസ് മേക്കറുണ്ട്, അവർ റെഡിയാക്കിയതാണ്.
ആ,
ബ്ലൂംസ് മേക്കർ ലാസിമാണ്,
ബ്ലൂംസ് മേക്ക് ഓവർ ആണ് ആള്. അവര് ഭയങ്കര ഫ്രണ്ട്സ് ആണ്. ബ്ലൂംസ് മേക്ക് ഓവറിലെ ലാസിമാണ്.
അവർ റെഡിയാക്കിയതാണ്, ലാസിമാണ് റെഡിയാക്കിയത്.
അളിയന്റെ ഔട്ട്ഫിറ്റും ചേട്ടൻ്റെ ഔട്ട്ഫിറ്റും ഡ്രസ്സും മേക്കപ്പും എല്ലാം
ലുക്കും മേക്കപ്പും മേക്കപ്പും എല്ലാം ബ്ലൂംസ് മേക്കർ ചെയ്തത്.
ഈ ഷൈയാണ് ഷൈയാണ് എന്താണ് അതിന്റെ കാരണം ഷൈ ആവാൻ?
ഷൈയൊന്നുമില്ല, ഒരു ഷൈയൊന്നുമില്ല.
വെറുതെ ചുമ്മാ.
ഭയങ്കര ഫുള്ള് കാര്യങ്ങൾ ഡീൽ ചെയ്തിട്ടേ ഇന്നും കുറെ ഒരു മൂന്നാല് ദിവസമായിട്ട് ഇതിന്റെ പുറകെ ഈ വെഡിങ്ങിന്റെ കാര്യങ്ങളുടെ പുറകെയുള്ള ഒരു ഓട്ടത്തിലായിരുന്നു.
ആ,
അപ്പൊ ഇന്ന് ആ പെട്ടെന്ന് വന്നിട്ടൊരു ടെൻഷൻ. അല്ലാണ്ട് ഞാൻ ഫോട്ടോഗ്രാഫറാണ്, എല്ലാ സ്റ്റേജിലും കാര്യങ്ങളും കയറി സംസാരിക്കാൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
ഫോട്ടോഗ്രാഫറാണ്.
പെട്ടെന്ന്
ഇങ്ങനെ ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ വരുമ്പോ ചെറിയൊരു ബുദ്ധിമുട്ട്, ക്യാമറയുടെ ബാക്കിൽ നിൽക്കണ പോലെ അല്ലല്ലോ, അതിന്റെ ഒരു പ്രശ്നമുള്ളൂ.
അതെ, നമ്മൾ പുറകിലാണ് നിൽക്കാറ്, ക്യാമറയുടെ പുറകില്. അപ്പൊ പെട്ടെന്ന് ഫ്രണ്ടിലേക്ക് വന്നപ്പോ
ഈ കോസ്റ്റ്യൂംസിൽ
ഞാൻ പിന്നെ ക്യാമറയുടെ മുന്നിൽ എപ്പോഴും നിൽക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമില്ല.
ആളായതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ ബാക്കിലുള്ള ആളാണ്.
ഈ കോസ്റ്റ്യൂംസിൽ ചേർന്ന ഓർണമെന്റ്സും സെലക്ട് ചെയ്തത് ഇത് തന്നെയായിരുന്നു.
ആ കോസ്റ്റ്യൂം, ഈ ഡ്രസ് ഓർണമെന്റ്സ് വന്നിട്ട് ഗോൾഡൻ കപ്പ് എന്ന് പറഞ്ഞ എറണാകുളത്തുള്ള ഒരു ആം, അവരാണ് തന്നിട്ടുള്ളത്. നമ്മൾ അവിടെ പോയി ഡയറക്റ്റ് സെലക്ട് ചെയ്യുമായിരുന്നു.
ഓക്കെ.
അവർ ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. നിങ്ങൾക്ക് എങ്ങനത്തെ ഓർണമെന്റ്സ് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാന്നാണ് പറഞ്ഞത്.
അപ്പൊ നേരത്തെ ഈ ഡ്രസ്സ് കണ്ട് ആ ഒരു ഫോർമാറ്റ് എടുത്തിട്ടാണോ പോയിട്ട് ഓർണമെന്റ് സെലക്ട് ചെയ്തത്?
ഓർണമെന്റ്സ് നമുക്ക് ഡ്രസ്സിനെ പറ്റി ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓൾറെഡി ബ്ലൂംസിലെ ലാസിം ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് ലാസിം.
ഇതാണ് എന്റെ ഔട്ട്ഫിറ്റും എല്ലാം കൂടെ ചെയ്ത സേവ് റേറ്റ് നമ്മൾ
നമ്മുടെ സേവ് the ഡേറ്റിന്റെ ഫസ്റ്റ് നോർത്ത് ഒരു kind of save the date നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒക്കെ ഫുൾ കോർഡിനേറ്റ് ചെയ്തത് ആളാണ്. ആള് തന്നെയാണ് എൻ്റെ അടുത്ത് ഗോൾഡൻ കപ്പിന്റെ കാര്യം പറഞ്ഞതും ബാക്കിയെല്ലാം അറേഞ്ച് ചെയ്തതും. അവരും വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. നമുക്ക് ആവശ്യമുള്ളത് അവർ അറേഞ്ച് ചെയ്തു തന്നു. അങ്ങനെയാണ് ചെയ്തത്.
നിങ്ങളെ രണ്ടുപേരും നായിക നായകന്മാരായിട്ട് ഒരു സീരിയലൊക്കെ കാണാൻ പറ്റും.
ചിലപ്പം ആ, ഈ ക്യാമറാമാനും ആർട്ടിസ്റ്റുമായിട്ട് ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. അതിന്റെ ക്യാമറയുടെ മുന്നിൽ വരുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കൊണ്ടുവരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് വീഡിയോസിലൊക്കെ.
അഭിനയിക്കോ? ആക്ടിങ് ചെയ്യോ?
ഞാൻ പറഞ്ഞു കൊടു പറയുമ്പം ചെയ്യാൻ ഇൻട്രസ്റ്റ് ആണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഈ- അഭിനയിക്കണമെന്നൊന്നും താല്പര്യമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ വീഡിയോസ് ഒക്കെ ചെയ്യും, അത്രേ ഉള്ളൂ.
Okay,
Okay, thank you so much കേട്ടോ എല്ലാവർക്കും.
നിങ്ങൾ വീഡിയോസ് ഒക്കെ കണ്ടിരുന്നോ?
വീഡിയോസ് ഒക്കെ കണ്ട് ഭയങ്കര, എന്താ പറയാ, ഞാൻ ഇവിടുന്ന് വണ്ടി കയറിയപ്പോ തന്നെ കുറേ വീഡിയോസ്. ഒരുപാട് thanks ഉണ്ട്. നിങ്ങളോടാണ് thanks പറയേണ്ടത്. ഞാൻ ഭയങ്കര ഹാപ്പി. കാരണം എനിക്ക് ഇനി ആ വീഡിയോസ് കാണണമെങ്കിൽ ഇവരുടെ ഔട്ട് കിട്ടണം. അതിന് മുന്നേ തന്നെ ഞാൻ നിങ്ങളുടെ വീഡിയോസിലൊക്കെ കണ്ടു. അത് ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ, ഒരുപാട് സന്തോഷമുണ്ട്. ഈ മേക്കപ്പിനും ഇവർ ഇവർക്കാണ് കേട്ടോ ക്രെഡിറ്റ്. മേക്ക് ഓവർ ബൈ അശ്വതി എന്ന് പറയുന്ന ആളാണ് മേക്കപ്പ് ചെയ്തത്. അതും ബ്ലൂംസ് മേക്ക് ഓവറിന്റെ ആളുകൾ തന്നെയാണ്. അത്ര ഇത് അതാണ് ഇന്നത്തെ ഒരു ലുക്ക് എന്ന് പറയുന്നത്.
ഓക്കെ, ശരി എന്നാൽ.
Okay, thank you.
ഇല്ലില്ല.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.